നീ
Unni marimayam شنو marimayam؟
ഒന്ന് പറഞ്ഞു കൊടുത്തരാം.
He's an artist.
You, you tarjima, you tarjima, you know, you speak Arabic?
Yeah, yeah. He's an artist. No, no.
شنو speak you? Bengali?
English, English.
English? Okay, okay.
ആ സാർ,
شنو شنو شنو؟
സാർ ഞാൻ ഇവിടെ പരിപാടിക്ക് ഇങ്ങനെ വന്നതാണ് ഗസ്റ്റായിട്ട്.
أيوة. آه شنو هذا؟
ഏ ചെറുവത്തൂർ
تروتور. آه تروتور from Japan.
No, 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 no. He's from India.
آه India?
Yeah.
ما شاء الله هذا شيء كبير.
ഒറിജിനലാണ്.
يلا.
എന്തുമാണ്?
شنو في؟
ആ ആ
شنو مشكل؟
Okay.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഒരു പ്രാങ്ക് വീഡിയോ ആണ്. നമ്മൾ ഉണ്ണിരാജ് വന്നിട്ട് bahrain ഇലെ marimayamത്തിൽ ഉണ്ണിരാജ്. അപ്പോൾ ഉണ്ണിരാജിനെ ഇന്ന് നമ്മൾ പ്രാങ്ക് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ ഉണ്ണിരാജിൻ്റെ കൂടെ അപ്പുറത്തുണ്ടല്ലോ ആർ ജെ രാജീവ് ഉണ്ട്. നമ്മൾ രാജീവേട്ടൻ അപ്പുറത്തുണ്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഇൻ്റർവ്യൂ നടക്കുകയാണ് അവരെ ചാനലിൻ്റെ. അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്യും, പെട്ടെന്ന് കയറി ചെല്ലും. അപ്പോൾ ഇന്ന് വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ രാത്രിയില്ല ഉണ്ണിരാജിനെ എയർപോർട്ടിൽ കണ്ടിരുന്നു. പക്ഷേ ഞാൻ വേറെ കോലത്തിലായിരുന്നു. പക്ഷേ ഈ കോലം കണ്ടാൽ ചിലപ്പോൾ ഉണ്ണിരാജൊന്നും അറിയില്ല, അറിയാതിരിക്കാനാണ് സാധ്യത. പിന്നെ അതുപോലെ തന്നെ എനിക്ക് എന്നെ തന്നെ അറിയാത്തൊരവസ്ഥയാണ് ഈ ഡ്രസ്സിൽ. നമുക്ക് പരമാവധി എന്ത് ചെയ്യുക, ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കും. ഞാൻ ഉണ്ണിരാജിന് മുമ്പിൽ എത്ര സമയം പിടിച്ചു നിൽക്കുന്നൊന്നും അറിയില്ല. ചിലപ്പോൾ ഫ്ലോപ്പാവും, ഉണ്ണിരാജ് പെട്ടെന്ന് തന്നെ പിടിക്കും. പക്ഷേ ഒരു സ്ക്രിപ്റ്റ് ഇല്ലാതാണ് അത് ചെയ്യുന്നത്. സ്ക്രിപ്റ്റ് ഒന്നും എഴുതിയിട്ടില്ല. ഞാനിങ്ങനെ നാച്ചുറലായിട്ട് അങ്ങോട്ട് കയറി ചെല്ലും. എന്നിട്ട് ഉണ്ണിരാജിനോട് നമ്മൾ എന്ത് ചെയ്യും, സംഭാഷണങ്ങളൊക്കെ അറബിയിൽ കയ്യുന്ന അറബിയിലൊക്കെ ചെയ്യും. അതിനെ നമ്മൾ രാജീവ് എന്ത് ചെയ്യും, ഹെൽപ്പ് ചെയ്യും. രാജീവ് ഹെൽപ്പ് ചെയ്യും. നോക്കാം എത്ര വരെ പോകുന്നുണ്ട്. പിന്നെ ഉണ്ണിരാജിനോട് കൂടുതൽ നമുക്ക് അഭിനയിക്കാനും പറ്റില്ല. ഉണ്ണിരാജിനെ കാണുമ്പോൾ തന്നെ, രാജിനെ കാണുമ്പോൾ തന്നെ നമുക്ക് ചിരിക്ക് വരും, അങ്ങനത്തെ ഒരു അവസ്ഥ. പിന്നെ ഓൾറെഡി അവരെ ക്യാമറമാനെ അറിയും ഞാൻ അകത്ത് പോകുന്നത്, രാജീവ് അറിയും. അതുകൊണ്ട് നമുക്ക് ക്യാമറ ഫിറ്റ് ചെയ്യേണ്ട, മൈക്ക് ഒന്ന് ഞാൻ വെച്ചാൽ മതി. അവരെ ഓൾറെഡി ഇൻ്റർവ്യൂ നടക്കുന്ന ഇടയിലാണ് ഞാൻ കയറുന്നത്. അതുകൊണ്ട് ഷൂട്ട് ചെയ്യാനില്ലേ വളരെ എളുപ്പമാണ്. തൊട്ടപ്പുറത്തെ റൂമിലാണ് ഉള്ളത് ഉണ്ണിരാജ്. അപ്പോൾ ഇനി ബാക്കി നമുക്കില്ല വീഡിയോയിൽ എന്താവും നോക്കാം. നമുക്ക് ആ പാവത്തിൽ അത്രയും ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. ഞാൻ പരമാവധി നമുക്ക് എന്ത് ചെയ്യാം, ഉണ്ണിരാജിനെ ഒരു പ്രാങ്ക് ചെയ്യാൻ നോക്കാം.
നമസ്കാരം. എന്തൊക്കെയോ marimayam കൊണ്ട് bahrain ഇൽ എത്തിയിരിക്കുകയാണ് ഉണ്ണി. ഇങ്ങനെ തന്നെയല്ലേ സീരിയലും?
പിന്നെ
അതെങ്ങനെ അങ്ങനെയാണ്?
ഇങ്ങനെ ആയിപ്പോയതാണ്, അങ്ങനെ വന്നത്.
അത് ശരി.
പിന്നെ പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല, നമ്മളെ ലൈഫ് തുടക്കം.
ആ മാറ്റാൻ പറ്റില്ലല്ലോ.
ആ നാട്ടുകാർ ഒരുപാട് ബന്ധങ്ങളും സ്നേഹങ്ങളും സൗഹൃദങ്ങളും കുടുംബമാണ്.
ഉം.
ഇതുപോലെ marimayam പ്ലാറ്റ്ഫോം കുടുംബമാണ്.
ഉം.
അപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു വിദേശത്ത്, സാധാരണ ടീമായിട്ട് പല സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്.
അതെ
ഒരു ടീമായി ടീമില്ലാതെ ഒറ്റയ്ക്ക് വരുന്നത് ബഹ്റിനാണ്.
അതെ ഒറ്റക്ക് ആദ്യമായിട്ട് വരുന്നത്.
അതെ.
എൻ്റെ സ്നേഹം ഞാനും രണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ദുബായിലും ഖത്തറിലും.
ആ
പിന്നെ കുവൈറ്റിൽ പോയത് നമ്മളെല്ലാവരും ഒന്നിച്ച് പോയത്. പക്ഷെ ഒറ്റക്ക് ഞാൻ ആദ്യമായിട്ടാണ് bahrain ഇൽ.
എയർപോർട്ട് എയർപോർട്ടിൽ നിന്ന് ആരോ പേടിപ്പിച്ചെന്ന് പറയുന്നുണ്ടായിരുന്നു. നല്ല kochi.
എങ്ങോട്ട് കൊച്ചി എങ്ങോട്ട് കുറെ പറഞ്ഞത് ആരാ എങ്ങനെയാണ് ഏതാണ് നോക്കുമ്പോ നമ്മളൊന്ന് പേടിച്ചു പോയി.
ഞാൻ ഉണ്ണിയെ കുറിച്ച് സ്കിറ്റ് ഉണ്ടാക്കും എന്ന് ഞാൻ പറഞ്ഞു.
നിങ്ങൾ
എന്താണെന്നറിയോ? അപ്പോൾ ഈ marimayamത്തിന്റെ യാത്ര അനുസ്യൂതം തുടരട്ടെ. ഇങ്ങനെ ആരാ ഇത്? ഇതാരാ ഇങ്ങോട്ട് വിട്ട്?
ഏ ഓ
هلا حبيبي.
ഓ എന്താണ് സംഭവം? ഞാൻ
من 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 انت؟
This is I'm interviewing, interviewing.
هاي شنو interview هذه؟
Yeah.
ആ
شنو interview بابا؟
Hello.
Passport എല്ലാം ഉണ്ടേ? എല്ലാം ഉണ്ട്.
Please, please, please.
شنو باسبورت؟ جيب باسبورت. لا لا انت رو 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 لا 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 انت رو مني. لا لا رو رو قاعد Sit down. Sit there. You sit there. You come come come.
ഞാൻ ഞാൻ
Come come come.
No, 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 please. He's an he's a guest actually.
എല്ലാം Complete സാധനം.
He's a guest.
What guys? See see see.
Guest.
What guys?
അത് എവിടെ വെച്ചേ പാസ്പോർട്ട്?
അവന്റെ പാസ്പോർട്ട് ഇല്ലേ? Passport ഉണ്ട്, passport. He have passport, everything. What?
Where you from?
What?
Where you from?
Your your card.
Why why why?
Your where is your card?
Passport
Your card. Who is?
Okay, okay, my card after, after, okay, I give you. بعدين, بعدين, بعدين.
ആ പോകാൻ പറ്റില്ല.
تعال, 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 مني, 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 حبيبي, حبيبي. صبر, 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 صبر.
എന്ത് സംഭവം? ഞാനേ marimayam marimayamത്തിൽ അഭിനയിക്കുന്ന
Marimayam എന്ന് പറഞ്ഞ ഞാൻ മനസ്സിലാക്കി.
شنو شنو أقول هذه؟ شنو أقول؟
He's an artist, an artist.
شنو؟ I, I, I artist. شنو، شنو، شنو؟ أيوه.
ഞാൻ ഇവിടെ പരിപാടിക്ക് ഇങ്ങനെ വന്ന ഗസ്റ്റായിട്ട്.
اي شنو هذه؟ خل.
ഏ
جيب، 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 جيب.
ഇത് കൂടി ക്ലാസ് എൻ്റെ
خلي، خلي، خلي. وقف، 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 مني، مني.
Actually, he have, he have visa, everything, everything.
لا لا Okay okay انت تعال انت رو مني انت
നിങ്ങൾ ഓ ശരി. നീ
അല്ല കൂർത്ത.
يلا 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 جو.
Please.
لا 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 مني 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 رو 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 مني.
സാറേ
What is your name?
Unni Unni marimayam Unni.
Unni marimayam.
ആ സാർ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
شنو marimayam؟
He's an artist.
You you ترجمة you ترجمة You know you speak Arabic?
Yeah, yeah. He's an art. No, no.
شنو speak you? Bengali?
English, English.
English? Okay okay.
ആ sir.
What is marimayam? شنو marimayam؟
Marimayam is a, actually this is a T V serial.
മഴ famous program, news channel അല്ലെങ്കിൽ T V channel.
He's he's an artist.
English?
Yes yes T V channel is a very interesting program in marimayam.
English? Bro.
Actor Unniraj.
Yeah, he's he's a famous artist from Kerala.
Oh sir.
Kerala.
Yeah, he's coming for a.
I know Kerala people good.
ആ sir.
Kerala very good people, you know.
Okay
Oh, I
Okay, sir.
ഓ ആയിക്കോട്ടെ, ഞാൻ പോയി.
okay. La la la.
What happened? What happened actually?
No, no, no. You know, uh, Kerala mota chawal?
ആ
Rice, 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 brown rice. You know brown rice?
ആ Oh
How to make brown rice?
പുഴുക്കല
അതെയാ? ഓ ശരി സാറേ. അതെ
ആ അതിന് നീ പറ സംഭവം.
ആ
How to make brown rice, mota chawal, how to make.
അതെ
You actor, no?
As a cultivation.
No, he said actor.
Yeah.
Actor must know how to make brown rice.
ആ
What happened? This is no no relation. The wrong.
No, no, some you T V serial I looking every day for the cooking, cooking, cooking show.
എന്തെങ്കിലും പറഞ്ഞു ഒപ്പിച്ചു.
ഞാൻ പോയിക്കോട്ടെ സാറേ, ഇന്ന് പോണം. Okay.
What?
ആ നാട്ടിൽ Kerala, going to Kerala.
What in Nippon? Kerala?
Oh
Kerala, where you go?
very Kerala, my Kasaragod district, Cheruvathur.
Cheruthur.
Oh Cheruvathur
Cheruthur. Ah, Cheruthur from Japan.
No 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 no. He's from India.
Ah, India?
Yeah.
MashaAllah, the share will kabir.
ഒറിജിനലാണ്.
Ya Allah.
Oh.
ആ
شنو في؟
ആ ആ
شنو مشكل؟ شنو في انت serial name؟
Marimayam, Mazhavil Manorama.
Marimayam?
ആ mayavilmanorama, Kerala.
Kerala? ആ മാഷാ അല്ലാ. അപ്പൊ ഇവിടെ കിടന്ന് മറിഞ്ഞ്
ആ അതെങ്ങനെ പറയാ? malayalam അറിയോ?
malayalam അറിയും, malayalam അറിയും.
ആ അതെല്ലേ, സമാധാനായി.
ആ കാസർഗോഡ് കാസർഗോഡ് എവിടെയാ? കാസർഗോഡ് എവിടെയാ?
ഏ നിങ്ങൾ കമ്മിറ്റിക്കാരനാ?
നമ്മുടെ കമ്മിറ്റി.
കാസർഗോഡ് എവിടെയാ?
അയ്യോ, കമ്മിറ്റിക്കാരൻ നിങ്ങളാ.
കാസർഗോഡ് എവിടെയാ?
ഞാനാകെ പേടിച്ചു. ഞാൻ കാസർഗോഡ് ചെറുപ്പത്തിൽ. നിങ്ങളാടാ
പേടിച്ചിട്ട് പാവത്തിന്റെ നെഞ്ച് നെഞ്ച് വറുക്കുന്നത് കട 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 കട.
സത്യം കണക്ക് ആകെ തടി കുറച്ച് കഴിയും.
ഒന്നും പ്രശ്നമൊന്നുമില്ലല്ലോ.
നീ ശരിക്കും പഠിച്ചു.
ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല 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 ഇല്ല, ഇത് ഒറിജിനല് നല്ല അടിപൊളിയുണ്ട്.
ഒന്നും പ്രശ്നമില്ലല്ലോ. ആ
ലുക്കിലും ഭയങ്കര സംഭവ.
നീ ശരിക്കും പഠിച്ചു ശരിക്കും
അഭിനയിക്കാൻ ശരിക്കും പേടിച്ചിനാ?
കുറച്ച് കുറച്ച് പഠിച്ചു.
പേടിച്ചു പേടിച്ചു. അത് സത്യം ഫസ്റ്റ് വരുമ്പോ എനക്ക് പൊതുവെ പേടിയാണ്.
പേടിച്ചിനല്ലേ? പേടിച്ചിട്ട് നെഞ്ഞു വറക്കുന്നൊക്കെ.
അതുപോലെ ഇവിടെ വരുന്നിടത്ത് സ്ഥലം പറയണ്ടേ, നമ്മളൊരു തെറ്റും ചെയ്തിട്ടല്ല. അടിപൊളി.
നമുക്കെല്ലാം ഇഷ്ടപ്പെട്ടൊരു നടനാണ് ഉണ്ണി. എന്റെ സ്വന്തം നാട്ടുകാരനാണ്, ചെറുത്തൂരുകാരനാണ്. അപ്പോ എല്ലാവർക്കും ബൈ.
അപ്പൊ നാളെ നമ്മളെ പരിപാടി ഉഷാറാക്കണം.
ഉഷാറാകണം, ഉഷാറാകണം.